എന്നാന്ന് എനിക്കതെല്ലാം പറയല്ലേ. താരാട്ട് പാട്ട് പാടാൻ എനിക്കറിയില്ല, അറിയുമോ? ഇല്ലല്ലോ. ഇത്രയും വികല അല്ലേ ഈ ഒരു സ്വരൂപത്തെ കണ്ടിട്ട് എൻ്റെ പൊന്മകള് എൻ്റെ മടിയിൽ നിന്ന് മാറുന്നില്ല. നോക്കിയാ ഇത്രയും എന്നെ കണ്ടാൽ എന്താണ് അവസ്ഥ നോക്കിയാട്ടെ. വെണ്ടയ്ക്ക തോല് പൊളിച്ചതായിരിക്കുന്ന ശരീരവും പെരുമ്പാവിന് കിടവച്ച പോലുള്ള കൂടമില്ല മുത്തപ്പൻ്റെ അല്ലേ? എന്നാലും muthappan കൊടുത്തിരിക്കുന്ന നിധി, muthappan നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു നിധി അല്ലേ? എന്നാ നോക്കിയാട്ടെ, ഇങ്ങോട്ട് നോക്കിയാട്ടെ, muthappan ഇങ്ങോട്ട് നോക്കിയാ, ഇവിടെ ഇവിടെ നോക്കിയേ. ആ പാട്ടെല്ലാം ഗൃഹത്തിൽ പോയിട്ട് പാടിക്കോട്ടാ. ഒന്ന് നോക്കിയാട്ടെ. ആ പാടി ഇനി ഒന്ന് വിളിച്ചു നോക്കിയാ വരുമോ നോക്കിയാട്ടെ.
Helga.
ഒച്ചല്ലേ വിളിച്ചോട്ടെ. ഇങ്ങനെ പേരെന്നേനും എന്തെന്ന് ഇതല്ല ആരാ ഇതെല്ലാം കണ്ടു.
Helga. Helga.
ആ എന്നാ വിളിക്കോ, ആടക്ക്
ആ Helga.
കൂട്ടി കേട്ടാ. സന്തോഷത്തോട് കൂടിയിട്ട്.